കുഴിമറ്റം ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ തിരുവാതിര തിരുവുത്സവവും ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും സമാപനത്തിലേക്ക് എത്തുന്നു. സപ്താഹത്തിന്റെ ആറാം ദിനമായ ഇന്ന് യജ്ഞവേദിയിൽ രുക്മിണി സ്വയംവരം നടന്നു. ബ്രഹ്മശ്രീ പിരളി ഇല്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നുവരുന്ന സപ്താഹത്തിന് ഞായറാഴ്ച സമാപനമാകും. വെള്ളിയാഴ്ച രാവിലെ 11-ന് സപ്താഹത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവരം നടന്നു. ക്ഷേത്ര കവാടത്തിൽ നിന്നും രുക്മിണിയെയും തോഴിമാരെയും വഹിച്ചുകൊണ്ടുള്ള സ്വയംവര ഘോഷയാത്ര ഏറെ ഭക്തിനിർഭരമായ ചടങ്ങായി. 12 മണിയോടെ ആചാര്യന്റെ ആധ്യാത്മിക പ്രഭാഷണവും നടന്നു. ഉച്ചയ്ക്ക് 1 മണിക്ക് നടന്ന സ്വയംവര സദ്യയിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. ശനിയാഴ്ച രാവിലെ 10-ന് യജ്ഞവേദിയിൽ കുചേല സദ്ഗതി നടക്കും. ഞായറാഴ്ച ഉച്ചയോടെ സപ്താഹത്തിന് സമാപനമാകും. ക്ഷേത്രം പ്രസിഡന്റ് വി പി സുകുമാരൻ, സെക്രട്ടറി G Sunilkumar, തിരുവുത്സവ ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ രാജീവ് എന്നിവരുടെ നേതൃത്വത്തിലാണ് സപ്താഹ ചടങ്ങുകളും തിരുവാതിര തിരുവുത്സവ ചടങ്ങുകളും പുരോഗമിക്കുന്നത്. News bureau, Kottayam.
ഓം നമോ ഭഗവതേ വാസുദേവായ.